സി.വൈ.എസ്.എഫ് പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും ആരോഗ്യ ബോധവൽക്കരണവും നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങളുടെയും പടർന്നുകയറുന്ന മാറാരോഗങ്ങളുടെയും കാരണങ്ങൾ വിശദീകരിക്കുന്ന ബോധവൽക്കരണ ക്ലാസും എം അബ്ദുള്ളക്കുട്ടി ponnani രചിച്ച ഔഷധം അടുക്കളയിൽ പുസ്തക പ്രകാശനവുമാണ് നടന്നത്. MI boys സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഡോക്ടർ PA Kareem ക്ലാസിന് നേതൃത്വം നൽകി. ponnani Magdum MP Muthukoya Thangal പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ OO ഷംസുവിന് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു.
സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കപ്പെടുന്ന മനുഷ്യർ രോഗം എങ്ങനെയാണ് രോഗം വരാതിരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട വഴി എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്കൊക്കെ അറിയേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുള്ളക്കുട്ടിക്ക അത് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് അത് നൽകുന്നുണ്ട് എന്നാണ് എനിക്കതിൻ്റെ ആമുഖം കാണുമ്പോൾ മനസ്സിലാകുന്നത്. സാധാരണ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യർ മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യരും രോഗത്തിന് അടിമപ്പെട്ടവരായി ചികിത്സ തേടുന്നതിന് വേണ്ടി പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ പാരമ്പര്യമായ ചികിത്സാ രീതികൾ, ആ ചികിത്സാ രീതികളിലേക്ക് കടന്നു ചെല്ലാതെ ഇനി നമുക്ക് മറ്റൊരു മാർഗമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ.
വി ഉസ്മാൻ പുസ്തക പരിചയം നടത്തി. ഹൈദരാബാദ് നാഷണൽ ജിയോഫിസിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫിസിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ റഷീദ് കോടമ്പിയകത്തിനെയും നാഗലശ്ശേരി പഞ്ചായത്തിലെ മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ റഹമത്ത് അബ്ദുൾ മജീദിനെയും അനുമോദിച്ചു. കെ കരിമുള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Safarulla Yusuf, K Kunjan Bava, doctor Bushara, doctor Abdul Naseer Azhari, V Usman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി PPA Kareem സ്വാഗതവും PP Zubair നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.